ഇതൊരു ഇച്ചിരി മൂക്കണം, അതിൻ്റെ പച്ചച്ചൊവ മാറി എണ്ണയൊന്ന് തെളിഞ്ഞേച്ചാൽ മതി. ഒരു മ്യൂസിക് ഡയറക്ടറാണ് നമ്മുടെ ആനീസ് കിച്ചണിൽ വരാൻ പോകുന്നത്. അവർക്ക് എന്തുകൊണ്ടാണ് ഈ നെല്ലൂർ ഫിഷ് കറി ഇത്രയും സ്പൈസി ആയിട്ടൊക്കെ കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഒരു വെറൈറ്റി ആയിക്കോട്ടെ. ഇപ്പം മീൻകറി ഏകദേശം ആയി.
ഹായ് ചേച്ചി.
അയ്യോ എപ്പറ്റി ദൈവമേ, ഞാൻ അറിഞ്ഞുവല്ലോ. ദാ ഇരിക്കും, ദാ വരുന്നേ. ഇപ്പൊ ഇത് തീർത്തേച്ച് വരാം, അഞ്ച് മിനിറ്റ്.
ഓക്കെ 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 ചേച്ചി.
ഇതിനകത്ത് എണ്ണ തെളിയണം നല്ലതായിട്ട്, ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ചേർക്കുന്ന സ്പൈസസിന്റെയും ഉള്ളിയുടെയും ഒക്കെ ചൊവ മുന്നിട്ട് നിൽക്കും.
ആദ്യമായിട്ട് ചെയ്ത ഒന്ന് രണ്ട് പാട്ടുകൾ റൊമാൻറ്റിക് സോങ് ആയിരുന്നു. അത് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ട് നമ്മളങ്ങനെ അങ്ങനെ ലേബിൾ ചെയ്യുന്നതാണെന്ന് തോന്നുന്നു. അങ്ങനെയാണ് എൻ്റെ ഒരു വിശ്വാസം.
ആണോ? ലേബിളായോ? ഇല്ലല്ലോ.
ചെറിയ രീതിയിൽ ലേബിൾ ആയെന്നൊരു സംശയമുണ്ട്.
Annies Kitchen. Let's cook with love.
Welcome to Annies Kitchen and you are watching Annie's Kitchen with Annie. നമ്മുടെ എന്നാ പറയുക, ഓരോ എപ്പിസോഡ് തുടങ്ങുമ്പോഴും നമുക്ക് ഓരോ വിശേഷം പറയാനുണ്ടേ. ചിലർ വിചാരിക്കുന്നുണ്ടാവും പിന്നെ എന്ന് ഇത്രയ്ക്ക് വലിയ വിശേഷം ഇരിക്കുന്നതെന്ന്. ഉണ്ടെന്നേ. ഇന്ന് എനിക്ക് പറയാനുള്ളത് എന്താ പറയുക, ഞങ്ങളുടെയൊക്കെ കൊച്ചുനാളിലുണ്ടല്ലോ ഞങ്ങളെ സിനിമയ്ക്ക് കൊണ്ടുപോവേ. സിനിമയ്ക്ക് കൊണ്ടുപോകാന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ നമ്മൾ നേരത്തെ പറയത്തില്ലേ, ഒരു വീട്ടിലൊരു കോഴിക്കറി വെക്കുമ്പോൾ ഒരു ആഘോഷം ഉണ്ടാകുന്ന പോലെ തന്നെ ആ സിനിമയ്ക്ക് പോകുന്നതും. അത് കസിൻസ് ആരെങ്കിലുമൊക്കെ വരണം, വീട്ടിലുള്ളവരെക്കാട്ടിലും പുറത്തേന്ന്, അതായത് ഞങ്ങളുടെ കോട്ടയത്തിൽ നിന്നൊക്കെ ആരെങ്കിലുമൊക്കെ വരണം. വന്നാൽ മാത്രമേ ഈ സിനിമയ്ക്കൊക്കെ പോകത്തുള്ളൂ. സിനിമയ്ക്ക് ചുമ്മാ കൊണ്ടുപോകല. അതന്നെ ഈ പറഞ്ഞ പോലെ എന്നതേലും ഒക്കെ ഒരു പണി തരുവേ. ചേച്ചിമാരൊക്കെ ആണെങ്കിലും വളരെ ബുദ്ധിമുട്ടികളായതുകൊണ്ട് എന്നാ ചെയ്യും, എളുപ്പപ്പണി മുഴുവൻ ചെയ്യും. അത് ഈ പണികൾ എന്നതാ, ഒരാൾക്ക് മുറ്റം തൂക്കണം, ഒരാൾ തൂത്ത് തുടയ്ക്കണം, അല്ലെങ്കിൽ അമ്മച്ചിക്ക് എന്നേലും അടുക്കളയെ സഹായം ചെയ്യണം. ഇതൊക്കെ അപ്പച്ചൻ ഓരോ ടാർഗറ്റ് തരും. അത് പൂർത്തീകരിച്ചാൽ മാത്രമേ ഞങ്ങൾക്കൊക്കെ പോകാനൊക്കത്തുള്ളൂ. അതുകൊണ്ട് എനിക്ക് മിക്കപ്പോഴും എൻ്റെ ചേച്ചിമാർ കൊണ്ട് തരുന്ന ഒരു നല്ലൊരു പണി, ഇന്ന് എനിക്ക് ഏറ്റവും ഇഷ്ടമല്ലാത്തൊരു പണി എന്നാന്നറിയോ, വെളുത്തുള്ളി പൊളിക്കുക എന്നുള്ളതാന്ന് ആലോചിച്ച് നോക്കിയേ. ഇത്രയും പോകുന്ന സാധനമായിരിക്കും. അമ്മച്ചിക്കാന്നേ നിർബന്ധമാ ഇത് പൊളിച്ച് തന്നെ ഇടാവുള്ളൂന്ന്, അതായത് ആ തൊലിയോടുകൂടി ഇടുകയല്ല എന്ന്. ഞാൻ അമ്മച്ചിയെ ഒന്ന് നോക്കും, അമ്മച്ചി എന്നോട് പറയും, നിനക്ക് മേലനങ്ങാത്ത പണിയല്ലേടി തന്നെ, അന്നേരം നീ അതങ്ങ് തീർത്തോളാൻ. ഒന്നാലോചിച്ച് നോക്കിയേ, ചെറിയ വെളുത്തുള്ളി പൊളിക്കുക എന്ന് പറയുന്ന ഒരു ഇച്ചിരി മെനക്കെട്ട ഏർപ്പാടാ. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ cooking തുടങ്ങിയ പിന്നെ പാവം എൻ്റെ ഏട്ടൻ്റെ അമ്മയുണ്ടല്ലോ, ശരിക്കും പറഞ്ഞാൽ റിവെഞ്ചോ അങ്ങനെയൊന്നും അന്ന് ചിന്തിക്കരുത്. അമ്മ ആന്നേലും ഒരു മുറത്തേല ഇച്ചിരി ചെറിയ ഉള്ളിയും വെളുത്തുള്ളി ഇതെല്ലാം എടുത്തു വെച്ച് ചേച്ചി എന്നോട് അമ്മ വന്ന് പറയും, മോളെ അതെല്ലാം ഇങ്ങ് കൊണ്ടുപോവാ, അമ്മ പൊളിച്ചു തരാം, ബാക്കി ജോലി അങ്ങ് ചെയ്തോന്ന്. അതേപോലെ ഇന്നത്തെ എപ്പിസോഡിൽ എനിക്കങ്ങനെ സഹായിക്കാനായിട്ട് അമ്മയെപ്പോലെ ആരുമില്ല. എന്നാലും നമ്മുടെ ഷോ നടത്താതിരിക്കാൻ ഒക്കുമോ? ഞാൻ ഇന്ന് പഠിച്ച ഒരു കറി വെക്കാതിരിക്കാൻ ഒക്കുമോ? ഇന്ന് സ്പെഷ്യൽ കറിയാണ് ചെയ്യുന്നത്. നമ്മൾക്ക് മലയാളികൾക്ക് ബേസിക്കലി, നമ്മൾ മലയാളി എന്നല്ല, ഒട്ടുമിക്ക ആൾക്കാർക്ക് മീൻ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? ഇറച്ചിയെക്കാട്ടിലും കൂടുതൽ നമ്മൾ നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന മീനാണ്. അപ്പം എന്നും തേങ്ങ അരച്ച് വെച്ച മീൻകറി അല്ലെ തേങ്ങ പാലൊഴിച്ച കറി, ഇതിൽ നിന്നൊക്കെ വ്യത്യാസമായിട്ട് ഇന്ന് ആന്ധ്രയിലുള്ള നെല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലമില്ലേ, അവിടെ ഉണ്ടാക്കുന്ന നെല്ലൂർ ഫിഷ് കറിയാണ് ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. നോക്കാം, പരിചയപ്പെടാം, എന്തൊക്കെയാ ചെയ്യേണ്ടതെന്ന് നോക്കാം.
Annies Kitchen. Let's cook with love.
ശരിക്കും ഉണ്ടല്ലോ, ഈ നെല്ലൂർ ഫിഷ് കറിക്ക് ഒരു ചെറിയ ഒരു പണിയുള്ളതാ. എന്നാന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്നൊന്നും വെച്ച് തീർക്കാൻ ഒക്കുകയില്ല, കുറച്ചൊരു മെനക്കെടണം. അതാ അപ്പൊ അപ്പൊ നിങ്ങളെല്ലാം ആലോചിക്കും, മെനക്കെടുന്നല്ലാത്ത എളുപ്പപ്പണി എന്നേലും ഉണ്ടെന്നേ. നമ്മളിപ്പോ മിക്കപ്പോഴും എളുപ്പപ്പണിയുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. പക്ഷെ എന്താന്നോ, ഇച്ചിരി മെനക്കെടുമ്പത്തേനും ഒരു വേറെ taste. അത് ഭയങ്കര ഫേമസ് ആണ് നെല്ലൂർ ഫിഷ് കറി എന്ന് പറയുന്നത്, ഭയങ്കര ഫേമസ് ആണ്. പക്ഷെ അതിനകത്ത് നമ്മുടെ സാധാ മീൻകറിക്കുള്ള സാധനങ്ങളല്ല, പക്ഷെ ഗരം മസാലാസ് ചേരും. അപ്പത്തേക്ക് നിങ്ങൾ ആലോചിക്കും, തന്നെ അങ്ങനെയെന്നേ. പക്ഷെ ഞാൻ കുറച്ച് മാറ്റങ്ങൾ ഇതിനകത്ത് വരുത്തിയിട്ടുണ്ട്. എന്നാന്ന് വെച്ചാൽ ഒത്തിരി മസാല ഒന്നും ഇടുകയല്ല. നെല്ലൂർ ഫിഷ് കറിക്കുള്ള വ്യത്യാസം എന്നാന്ന് പറയുക, ഒത്തിരി പുളി ഒഴിക്കും. നമുക്കൊന്നും അത്രയും പുളി ഒക്കുകയല്ല. അപ്പം നമുക്ക് ആവശ്യമുള്ള പുളി ഒഴിച്ചേച്ചാൽ മതി. ഇതിനകത്ത് ഫസ്റ്റ് സ്റ്റെപ്പ് എന്നാന്നറിയാവോ, നമുക്ക് കുറച്ച് ഡ്രൈ സ്പൈസസ് റോസ്റ്റ് ചെയ്യണം. അതിൻ്റെ കൂടെ ഇച്ചിരി ഇച്ചിരി തേങ്ങ മൂപ്പിക്കണം. അങ്ങനെ കുറച്ച് പണിയുണ്ട്. അപ്പോൾ ആദ്യം എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഡ്രൈ സ്പൈസസ് എല്ലാം കൂടെ ഒന്ന് റോസ്റ്റ് ചെയ്യാം. ആദ്യം ഒരു കുഞ്ഞു പാൻ എടുത്തേച്ച് ഇതിനകത്ത് എന്നാക്കിയാ വേണ്ടിയെന്നുള്ളത് നോക്കിക്കോ. ഫസ്റ്റ് ഒരു കഷ്ണം, ഒത്തിരി വേണ്ട, ഇതിപ്പം ഞാൻ പറയാം ഒരു അഞ്ചാറ് കഷ്ണം മീനേ ഉള്ളൂ, അതിനുള്ളത് ചേർത്തേച്ചാൽ മതി. ഒത്തിരി സ്പൈസസും വേണ്ട, എന്നാൽ ഇത് ഇച്ചിരിയായിട്ട് മിക്സിയിൽ പൊടിക്കാനും ഒക്കത്തില്ല, അതാ ഇച്ചിരി പാട്. ഒരു ഒരു കഷ്ണം പട്ട, ഒത്തിരി സ്പൈസ് ആവണ്ട, നമുക്ക് അത്രയും പിടിക്കുകയില്ല. മീൻകറിക്കകത്തൊക്കെ സ്പൈസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒട്ടും പിടിക്കുകയില്ല. പട്ടയുടെ ഇല ഒരു ചെറുത് മതി, വലിയ ഇല വേണ്ട. പിന്നെ ഒരു മൂന്നാല് ഗ്രാമ്പു, കുരുമുളക്, കുരുമുളക് കുറച്ച് വറുത്തരച്ച മീൻകറിയിലൊക്കെ നമ്മളിടുമ്പോൾ നമുക്ക് taste ഇഷ്ടമാണ്. കുറച്ച് പെരിഞ്ചീരകം, കുറച്ച് മതി, ഒരുപാട് വേണ്ട. ഇത് മൂത്ത് കഴിയുമ്പോഴത്തേക്ക് കുറച്ച് മല്ലി, മല്ലി ഉണ്ടെങ്കിൽ അങ്ങനെ ഇടാം. ഇപ്പം എൻ്റെ കയ്യിൽ തനി മല്ലി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇച്ചിരി മുളക് മല്ലിപ്പൊടി ഇടാം, അല്ലെങ്കിൽ ഉണ്ടല്ലോ അത് മൂക്കാൻ നേരം ഇട്ടേച്ചാൽ മതി. എന്ന് വെച്ചിത് മൂത്ത് ഈ ഡ്രൈ സ്പൈസസ് മൂത്ത് വരുമ്പോഴത്തേന് കുറച്ച് തേങ്ങായും കൂടെ ഇടണം. ഞാൻ കാണിച്ചു തരാവേ. ഇത് വെച്ചേച്ച് കുറച്ചൊന്ന്, അതായത് ഇപ്പം ചീനച്ചട്ടി നല്ല ചൂടായി കിടക്കുവാന്നേൽ ഇത്രയും സ്പൈസസ് ഒക്കെ ഉണ്ടല്ലോ, പെട്ടെന്ന് അങ്ങ് മൂത്ത് വരുവേ. മറ്റേ അന്നേലും ഒരു ഇച്ചിരി നേരം എടുക്കും, എന്നാലും ഇതിനധികം നേരമില്ല എന്നാ ഞാൻ പറയാ.
ഇതിനകത്ത് വേണമെങ്കിൽ ശരിക്കും നമ്മൾ ഉലുവ I mean ഉലുവ ഇടാം, പിന്നെ തനി ജീരകം ഇടാം. പക്ഷെ നമ്മൾ എന്നാന്നറിയോ, മീൻ കറി വെക്കുമ്പത്തേന് ഞാൻ വിചാരിച്ചു ആ ഉലുവായും ജീരകവും ഒക്കെ നമ്മൾ അന്നേരം ഇടാം. ഇല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ ഉലുവയുടെ ഒരു അളവ് തെറ്റിപ്പോയാലുണ്ടല്ലോ ഇത് കഴിക്കും. അപ്പം അത് വേണ്ട. അതുകൊണ്ട് നമുക്ക് ഇത് ഇച്ചിരി ഒന്ന് മൂപ്പിച്ചേച്ച്, ഏലക്ക ആക്ച്വലി ഞാൻ മറന്നുപോയി അല്ലേ, ഏലക്ക വേണം. മാക്സിമം രണ്ട് അത്രയൊക്കെ മതിയാവും. മസാലയുടെ മൂപ്പ് എങ്ങനെ മനസ്സിലാക്കുന്നതെന്ന് വെച്ചാൽ ഈ നമ്മൾ ചേർത്തേക്കുന്ന പെരിഞ്ജീരകമില്ലേ, അന്നേരം അത് ഇച്ചിരി തേണ്ട ഇതേപോലെ പൊട്ടാൻ തുടങ്ങുമേ. അന്നേരം ഒരു ഇച്ചിരി തേങ്ങ, ഒരു രണ്ട് ടേബിൾ സ്പൂൺ. ഇതും ഈ പറഞ്ഞ പോലെ ഒരുപാട് അങ്ങ് വറുത്തരച്ച മീൻകറിക്ക് വെക്കുന്ന പോലെ ഒന്നും മൂക്കണ്ട. അതിൻ്റെ ഒരു പച്ചച്ചോവയില്ലേ അതൊന്ന് മാറിയേച്ച് ഒരു ഇച്ചിരി ഒരു മൂപ്പ്. ഈ തേങ്ങ ഒന്ന് മൂത്തേച്ച് മല്ലിപ്പൊടി ഇട്ടാൽ മതിയേ. മല്ലി തന്നെ ആന്നേൽ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ടേക്കണം, അതല്ല മല്ലിപ്പൊടിയേ ഉള്ളെന്നുണ്ടെങ്കിൽ തേങ്ങ ഇച്ചിരി മൂത്തേച്ച് അതിനകത്തോട്ട് ഇട്ടേച്ചാൽ മതി. അപ്പോൾ ഇപ്പോൾ പാൻ നല്ല ചൂടായി കിടക്കുവാന്നേൽ പാൻ ഓഫ് ചെയ്തിട്ട് മല്ലിപ്പൊടി ഇട്ടേച്ചാൽ മതി. അപ്പോൾ അതങ്ങ് മൂത്തോളും. വേണ്ട, ഈ ഒരു പരുവത്തിന് നമുക്ക് പാൻ മാറ്റാം. മാറ്റി വെച്ച് ഞാൻ അതേ അടുപ്പേ തന്നെ ചട്ടി വയ്ക്കും. അന്നേരം ചട്ടി ചൂടായിക്കോട്ടെ. ഈ ചൂടുള്ള പാനിനകത്തോട്ട് കുറച്ച് മല്ലിപ്പൊടി, ഒരു മുക്കാൽ ടീസ്പൂൺ വെച്ചോ, കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ഇത് കുറച്ചൊന്ന് ഈ പാനിൻ്റെ ചൂടെ തന്നെ ഇരുന്നൊന്ന് മൂത്തോട്ടെ. എന്നാൽ ഇച്ചിരി ഇളക്കി കൊടുക്കുകയും വേണം, കാര്യം ഇത് കരിഞ്ഞു പോകാനും പാടില്ല. ഈ നെല്ലൂർ ഫിഷ് കറിയൊക്കെ വെക്കുമ്പോഴത്തേക്ക് കടുകെണ്ണ അല്ലെങ്കിൽ നല്ല നല്ലെണ്ണ അതൊക്കെയാണ് ചേർക്കുന്നത്. പക്ഷെ നമ്മൾ എന്നാന്നറിയോ, അത് ചേർക്കുന്നില്ല. നമുക്ക് ഇഷ്ടമല്ലെങ്കിൽ അത് ചേർക്കണ്ട. ഒന്നെങ്കിൽ നമുക്ക് വെജിറ്റബിൾ ഓയിൽ ചേർക്കാം, അല്ലെങ്കിൽ വെളിച്ചെണ്ണ ചേർക്കാം. മീനായതുകൊണ്ട് എപ്പോഴും ഞാൻ പ്രിഫർ ചെയ്യുന്നത് വെളിച്ചെണ്ണ തന്നെയാണ്, അതാ ഏറ്റവും സ്വാദ്. കുറച്ച് വെളിച്ചെണ്ണ. എണ്ണ ചൂടാവുന്ന സമയം നമുക്കൊരു ചെറിയ ജോലിയുണ്ട്. ഈ മാ മീനെ ഒന്ന് മാരിനേറ്റ് ചെയ്യണം. ഒന്നുമില്ല, നമ്മുടെ സാധാ മഞ്ഞപ്പൊടി, മുളക് പൊടി, കുരുമുളക്, ഉപ്പ് ഇത്ര ഇട്ടേച്ച് മീനിൻ്റെ അളവ് എന്തോരം ഉണ്ടെന്ന് നോക്കി. അതായത് ഒരുമാതിരി നമ്മൾ മീൻ വറക്കാൻ പരട്ടുന്ന പോലെ ഒന്നും പരട്ടണ്ട, അതിനകത്തൊരു ഉപ്പും പുളിയൊക്കെ പിടിക്കണ്ടേ, അത്രയും മാത്രം മതി. എന്തായാലും മീൻ വറക്കാൻ കുരുമുളക് പൊടിയും കൂടെ ചേർക്കും. ഞാൻ എന്തായാലും ചേർക്കാൻ പോവാണേ, ഒരു അതൊരു ശകലം, ജസ്റ്റ് ഒരു ഫ്ലേവറിന് വേണ്ടി മാത്രം. അന്നേച്ച് ഇതിനെ ഒന്ന് പെരട്ടി വെക്കുക, ഒത്തിരി വേണ്ട.
ഒത്തിരി പാത്രം എടുക്കാൻ മടിയുള്ളവർ എന്നാ ചെയ്യണമെന്നറിയോ? ഇതിന് വലിയ ഇതൊന്നുമില്ല. ഈ ചൂടായ എണ്ണയെ തന്നെ ഇതൊന്ന് വറുത്തെടുക്കണം. നിങ്ങൾ ആലോചിക്കും ഇപ്പം ഇതിനകത്തൊന്നും പിടിച്ചില്ലല്ലോ എന്ന്. മതി, അച്ഛാ അതൊന്ന് പൊടിഞ്ഞു പോകാതെ ഇരിക്കും, എന്നാൽ ഇച്ചിരി ഒരു ഫ്ലേവർ ഇതിനകത്ത് വരികയും ചെയ്യുവേ. ഇതൊന്ന് ഷാലോ ഫ്രൈ ആയാൽ മതി, ഡീപ് ഫ്രൈ വേണ്ട. മറ്റേ നമ്മൾ ആ ഒരു സൈഡ് മറിച്ചിട്ടേച്ച് അതൊന്ന് മൊരിയല്ലേ, അപ്പൊ ഇതൊന്ന് പാത്രത്തിലേക്ക് മാറ്റാൻ ആ പാത്രം എടുക്കാൻ പോകുന്ന സമയം അത്രയും മൊരിഞ്ഞാൽ മതി. ഇത് ഇനി ഈ മീൻ ഞാൻ അങ്ങ് എടുക്കുവാണേ. ശരിക്കും ഈ മീൻ വറുക്കുന്ന മണവും ഒക്കെ വരുമ്പോൾ നമ്മൾ സ്കൂളിൽ പോയ ഓർമ്മകളൊക്കെ ഇല്ലേ? സ്കൂളിൽ പോയി മീൻ വറുത്തോന്നല്ല ചോദിക്കുന്നത്, നമ്മൾ പൊതിച്ചോറൊക്കെ കൊണ്ടുപോകുമ്പം ഉച്ചയ്ക്ക് ബ്രേക്ക് ടൈമിൽ ശരിക്കും ആ മീൻ വറുത്തതും എന്നാ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടിയും ഒക്കെ വെച്ചിട്ട് നമ്മൾ കൂട്ടുകാരും ഒത്തിട്ട് കഴിക്കുന്നതൊക്കെ ഒരു ഓർമ്മ വരും ഇത് വറുക്കുമ്പം. എണ്ണ പോരയിൽ ഇച്ചിരി കൂടെ എണ്ണ ഒഴിക്കുവാണ്, അല്ലെങ്കിൽ ഉള്ളി വഴറ്റാൻ ഒക്കുകയില്ല. ഞാനൊരു ഇച്ചിരി എണ്ണ ഒഴിച്ചിട്ടുള്ളൂ. ഇതിനകത്തോട്ട് ഒരു സവാള മതിയാവും. സവാള ഒരുപാട് വഴറ്റണ്ട, ഞാൻ എപ്പോഴും പറയുന്ന പോലെ നല്ല അങ്ങ് അലിഞ്ഞ് ചേരുവോ അങ്ങനെയൊന്നും വേണ്ട. പക്ഷെ ആ സവാളയുടെ ഒരു പച്ചച്ചുവയുണ്ടല്ലോ, അതങ്ങ് മാറണം. ഇറച്ചിക്കറിക്കൊക്കെ ആണെങ്കിലും നല്ലോണം വഴറ്റണം. ഇപ്പം മീൻകറിക്കൊക്കെ ആണെങ്കിൽ നമ്മൾ ഈ സ സവാളയ്ക്കൊരു എന്താ പറയുക ഒരു കമർപ്പില്ലേ, അത് ഇങ്ങനെ മുന്നിട്ട് നിൽക്കും. അപ്പം ഇതൊന്ന് ഇച്ചിരി വാടി ഒന്ന് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ചേർക്കാം. ഇത് ഇച്ചിരി വേഗം വഴറ്റാൻ ഇച്ചിരി ഉപ്പ്. ഈ ഉപ്പ് ഓരോ തവണയും ചേർക്കുമ്പോൾ ഓർത്തോണം, മീൻ വറുത്തതിലും ഉപ്പുണ്ടായിരുന്നു, ചേർത്ത് ഒരു ഇച്ചിരി. സവാള ഒരു ഇച്ചിരി ഒരു എന്നാ പറയുക ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണെങ്കിൽ ഇതിനകത്ത് ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജേ വാടിയിട്ടുള്ളൂ. ഈ വാടിയ സമയത്ത് കുറച്ച് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം മതിയേ. വെളുത്തുള്ളി ആന്നേലും അതേപോലെ ഒരു ചെറിയ അല്ലി ആണെങ്കിൽ ഒരു നാലെണ്ണം മതി. ഇത് അരിഞ്ഞു വെച്ചേക്കുവാ.
ഈ ഇഞ്ചി വെളുത്തുള്ളി ചേർത്തിട്ട് ഉള്ളിയുടെയും കൂടെ പച്ചച്ചുവ ഒരുമിച്ച് മാറണം. അപ്പൊ എന്താണെന്നറിയോ, ഉള്ളി ഇച്ചിരിയും കൂടി ഒന്ന് വാടി കിട്ടും. പക്ഷെ നമ്മൾ ഈ വാട്ടിയ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയും ഇതിൻ്റെ കൂടെ ഇനി നമ്മൾ ഇച്ചിരി തക്കാളിയും കൂടെ ചേർക്കും. ഇതും കൂടെ വാട്ടിയേച്ചാണ് നമ്മൾ ഇതിൻ്റെ ഗ്രേവി തയ്യാറാക്കുന്നത്. ഗ്രേവി തയ്യാറാക്കാന്ന് പറഞ്ഞാൽ ഇത് ഇച്ചിരി ആറിയേച്ച് മിക്സിയിൽ അടിച്ച് ഇതിൻ്റെ കട്ടി ഗ്രേവി ആക്കണം. ആ പേസ്റ്റ് ഇതിനകത്ത് ചേർത്ത് ഒരു ഇച്ചിരി എന്താ പറയുക, ഞാൻ പറഞ്ഞില്ലേ കുറച്ച് പണിയുള്ളതാണ് ഈ നെല്ലൂരി ഫിഷ് കറി എന്ന് പറയുന്നത്, നെല്ലൂർ ഫിഷ് കറി. ഇത് കുറച്ച് വാടി ഇനി ഞാൻ തക്കാളി ചേർക്കുവാന്നേ. ആന്ധ്ര ഫിഷ് ഈ ശരിക്കും നെല്ലൂർ ഫിഷ് കറിക്കുണ്ടല്ലോ പുളി ഇച്ചിരി മുന്നെയാ, നമുക്ക് അത്രയും വേണ്ട. തക്കാളിയുടെ ഇപ്പൊ ഇതിപ്പോ ഒരു വലിയ തക്കാളിയാ അല്ലെ ഒരു ചെറിയ രണ്ട് തക്കാളിയാ. ഇത് ചേർക്കുവാന്നേല് നമ്മുടെ പുളി പിഴിഞ്ഞു വെച്ചിട്ടുണ്ട്. ഏതാണെന്നറിയോ, നമ്മുടെ സാമ്പാറിനൊക്കെ എടുക്കുന്ന പിഴിപുളിയില്ലേ, അതാ വെച്ചേക്കുന്നത്. അന്നേരം അത് ചേർക്കുമ്പോൾ കുറച്ച് ചേർത്തേച്ചാ മതി. തക്കാളിയുടെ മൂപ്പ് എങ്ങനെയാണെന്നറിയോ, അതിൻ്റെ സ്കിന്ന് വിട്ട് വരും, അത് കുറച്ചൊന്ന് മാഷായി തുടങ്ങും. ആ സമയത്തേക്ക് നമുക്ക് ഓഫ് ചെയ്യാം. നമ്മൾ വഴറ്റി വെച്ച ഉള്ളി തക്കാളി അതെല്ലാം ഇല്ലേ, അത് ശരിക്കും അരച്ചെടുത്തു. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ കുറച്ച് സ്പൈസസ് വറുത്തില്ലേ തേങ്ങയുടെ കൂടെ, അതും കൂടെ ഇപ്പൊ പൊടിച്ച്, ആ പൊടിക്കല അരച്ച് തന്നെ എടുത്തേക്കുന്നത്, അതും വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ആ സെയിം ചട്ടി ഒന്നും കൂടെ ഒന്ന് തീ കത്തിച്ചേച്ച് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതിനകത്തോട്ട് ഒരു കുറച്ച് ഉലുവ, കുറച്ച് മതി. എന്നാന്നറിയോ, ഇനി ഇതൊന്ന് ഒരു ഇച്ചിരി ഒന്ന് പൊട്ടണം. നമ്മുടെ ഉലുവ പൊട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഫസ്റ്റ് മിക്സ്, അതായത് സവാള ടൊമാറ്റോ എല്ലാം കൂടെ ചെയ്തില്ലേ അത്, ഇത് ഇച്ചിരി ഇച്ചിരി ഒന്ന് മൂത്ത ആ എണ്ണ ഒന്ന് തെളിഞ്ഞു വന്നാൽ ഇതിനകത്തോട്ടൊരു രണ്ട് മൂന്ന് പച്ചമുളക്, എരിവ് അനുസരിച്ച്. ശരിക്കും ഈ ഫിഷ് കറിക്ക് എരിവുണ്ട്, ഉപ്പുമുണ്ട്, പുളിയുണ്ട്. പക്ഷെ അതൊക്കെ നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് എന്തോരം വേണ്ടിയെന്ന് വെച്ചാൽ അതനുസരിച്ച് ഇട്ടേച്ചാൽ മതി. ഇത് ഓൾറെഡി വഴന്നതായതുകൊണ്ടും ഉള്ളിയും അതും എല്ലാം മൂത്തതായതുകൊണ്ടും ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഇച്ചിരി പൊടി ചേർക്കണം. നേരത്തെ നമ്മൾ ചേർത്തത് വെച്ചാൽ സ്പൈസസിനകത്ത് ഇച്ചിരി പൊടിയാണ് ചേർത്തത്, പക്ഷെ നമുക്ക് മീൻകറിക്കകത്തോട്ട് ഇച്ചിരി പൊടിയെല്ലാം ചേർക്കാനുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി. എരിവ് നമ്മുടെ കണക്കാന്നേ, ഇതിന് ബേസിക്കലി എരിവാന്ന് ഞാൻ പറഞ്ഞു.
കുറച്ച് മല്ലിപ്പൊടി. ഇതൊരു ഇച്ചിരി മൂക്കണം, അതിൻ്റെ പച്ചച്ചൊവ മാറി എണ്ണയൊന്ന് തെളിഞ്ഞേച്ചാൽ മതി. പെട്ടെന്നാവും. എന്നാന്ന് വെച്ചാൽ മറ്റേ ആദ്യത്തെ വഴന്ന് കിടക്കുന്നതുകൊണ്ട് വലിയ താമസം വരികയില്ല. ശരിക്കും അടുക്കളയിലൊക്കെ ഉണ്ടല്ലോ, നമ്മൾ എന്നതേലുമൊക്കെ കുക്ക് ചെയ്യുമ്പോഴത്തേക്ക് എന്തിനെങ്കിലും ഒന്ന് എൻഗേജ്ഡ് ആയിട്ട് നമ്മൾ ഈ പണിയെടുക്കുവാന്നേൽ ഈ cooking ഒന്നും വലിയ ഭാരപ്പെട്ട പണിയായിട്ടൊന്നും തോന്നുകയില്ല. പക്ഷെ ഞാൻ അങ്ങനെ ഏറ്റവും അത് ഈസിയസ്റ്റ് ആയിട്ടും നമ്മൾ ഏറ്റവും ആസ്വദിച്ച് ചെയ്യാനും വേണ്ടിയിട്ട് നമ്മൾ Annieskitchen തുടങ്ങിയപ്പോൾ എന്നാ ചെയ്തതെന്ന് ഓർമ്മയുണ്ടോ? നമ്മൾ ശരിക്കും പാട്ടൊക്കെ കേട്ടേച്ചല്ലേ നമ്മൾ ഈ Annieskitchen start ചെയ്ത് തന്നെ. അന്നേരം അതൊരു സൈഡിൽ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ എന്താ പറയുക, എന്നെ സംബന്ധിച്ച് ഭയങ്കര ഒരു എളുപ്പമാണ്. അല്ലെങ്കിൽ നമ്മൾ ആ cooking ആസ്വദിച്ച് നമ്മൾ നമ്മൾ ആ പാട്ട് പാട്ടിൽ ലയിച്ച് കുക്കിങ്ങിലും ലയിച്ച് നമ്മൾ ആസ്വദിച്ച് ആ ജോലി അങ്ങ് ചെയ്യുവേ. പക്ഷെ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, പാട്ടിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ ആർക്കാ പാടാൻ ഇഷ്ടമല്ലാത്തല്ലേ? എല്ലാവർക്കും പാട്ട് പാടാൻ ഇഷ്ടമാണ്. എൻ്റെയൊക്കെ ചെറുപ്പകാലത്തിൽ ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ സിനിമയ്ക്കൊക്കെ പോകുമ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ നമ്മളൊരു സിനിമ ആ കാലത്തൊക്കെ ഞങ്ങൾ കണ്ടിറങ്ങി കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ എന്താ പറയുക, ബുക്ക് സ്റ്റാളിൽ ചെല്ലുമ്പോൾ നമുക്കിങ്ങനെ ചലച്ചിത്ര ഗാനങ്ങൾ എന്ന് പറഞ്ഞിട്ടൊരു ബുക്കൊക്കെ കിട്ടും. ദാസേട്ടൻ പാടിയ പാട്ടുകൾ എന്നൊക്കെ പറഞ്ഞിട്ട് കുഞ്ഞു ബുക്ക്. അതൊക്കെ സ്റ്റോ ഞങ്ങൾ ഞങ്ങളുടെ ജനറേഷനിൽ സ്റ്റോ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ച് ഈ പറഞ്ഞ പോലെ റേഡിയോയിലൊക്കെ പാട്ട് കേൾക്കുമ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ പാടാനൊക്കെ ശ്രമിച്ച് സത്യം പാട്ട് ആസ്വദിക്കാത്ത ഒരു വ്യക്തിയുമില്ല എന്നാണ് എൻ്റെ വിശ്വാസം. എന്നുവെച്ചാൽ ഒരു നമുക്കൊരു ഹോസ്പിറ്റലാണെങ്കിലും മ്യൂസിക് തെറാപ്പി ഉണ്ട്. മ്യൂസിക്കിന് ചെയ്യാൻ പറ്റാത്ത മിറക്കിൾസ് ഒന്നുമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. നമ്മൾ ആസ്വദിക്കും, നമ്മുടെ ടെൻഷൻസ് മാറും. നല്ലോണം ടെൻഷനായിട്ടിരിക്കുന്ന ഒരു വ്യക്തി പോലും ഒരു അഞ്ച് മിനിറ്റ് ഒരു സമാധാനത്തിലൊരു പാട്ട് കേട്ടാൽ ഒന്ന് റിലാക്സ് ആവാനേ ഉള്ളൂ അല്ലേ? പാട്ട് ആസ്വദിക്കാത്ത ഒരു വ്യക്തിയിലെ ഞാൻ ഞാൻ ഉൾപ്പെടെ. ഇന്ന് അതുകൊണ്ട് നമ്മുടെ ഗസ്റ്റ് ആരാന്നറിയോ? ഒരു മ്യൂസിക് ഡയറക്ടറാണ് നമ്മുടെ ആനീസ് കിച്ചണിൽ വരാൻ പോകുന്നത്. അവർക്ക് എന്തുകൊണ്ടാണ് ഈ നെല്ലൂർ ഫിഷ് കറി ഇത്രയും സ്പൈസി ആയിട്ടൊക്കെ കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഒരു വെറൈറ്റി ആയിക്കോട്ടെ. അത് വെച്ചാൽ എപ്പോഴും നമ്മളെല്ലാവരും കഴിക്കുന്ന പോലെ വേണ്ട, ഒരു കുറച്ച് ഡിഫറെൻറ്റ്. കാരണം എനിക്ക് അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര മെലഡിയാണ്. നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ, അതായത് നമ്മുടെ എല്ലാവരുടെയും മനസ്സ് കീഴടക്കിയ ഒരു മ്യൂസിക് ഡയറക്ടറാണ് നമ്മുടെ ആനീസ് കിച്ചണിൽ വരുന്നത്. അദ്ദേഹം ഒറ്റയ്ക്കല്ല, അദ്ദേഹത്തിൻ്റെ വൈഫുണ്ട്. ആരാ വരാൻ പോകുന്നതെന്ന് ഞാൻ പറയാം. കൈലാസ് മേനോനും അന്നപൂർണേശ്വരിയാണ്. ശരിക്കും എനിക്ക് അതിനകത്ത് അവരെ ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താ അറിയോ, ശിവൻ്റെ ഒരു ഭയങ്കര ഭക്തിയാണ് ഞാൻ, ദേവിയുടെ ഭയങ്കര ഭക്തിയാണ്. അപ്പം ദേവിക്ക് എന്തായാലും അന്നപൂർണേശ്വരി എന്നൊരു പേരും കൂടെ അമ്മയ്ക്കുണ്ട്, മറ്റേത് കൈലാസ്. അപ്പോൾ ഒരു പ്രത്യേക സ്നേഹം കുറച്ചും കൂടെ എനിക്കുണ്ട്. പിന്നെ പാട്ടും കൂടെ ആയപ്പോൾ പറയണ്ടല്ലോ, എനിക്ക് എന്നെ പോലെ തന്നെ നമ്മുടെ പ്രേക്ഷകർക്കും അവരോട് ഭയങ്കര ഒരു ഇഷ്ടമുണ്ട്. പാട്ടാകുമ്പോൾ പ്രത്യേകിച്ച്. അതുകൊണ്ടൊന്ന് സ്പെഷ്യലായിട്ട് ഇച്ചിരി മെനക്കെട്ട് തന്നെ ഒരു മീൻകറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിനുവേണ്ടി ഇനി സമയം കളയാൻ ഇല്ല, കാരണം പാട്ട് എനിക്ക് കുറച്ച് ആസ്വദിക്കാനുണ്ട്. എൻ്റെ പ്രേക്ഷകർ കുറച്ച് ദിവസമായില്ലേ പാട്ടൊക്കെ കേട്ടിട്ട്. പക്ഷെ ഒത്തിരി പ്രോഗ്രാംസ് ഇപ്പോൾ ടി വിസിലോ ടി വിയിലുണ്ട്. പക്ഷെ എന്നാലും ആനീസ് കിച്ചണിൽ ഒരു പാട്ടൊക്കെ കേൾക്കുക എന്ന് പറയുന്നത് ഒരു പ്രത്യേകത. അത് ചില അമ്മമാരൊക്കെ നമ്മുടെ കൂടെ ഇരുന്ന് ആസ്വദിക്കുന്ന ഒരു കുറച്ച് അമ്മമാരുണ്ട്, അവരുടെ കൂടെ നമുക്കൊന്ന് ആസ്വദിക്കാം. പക്ഷെ മീൻകറി ആവാതെ നമുക്ക് അവരെ വിളിക്കാനും ഒക്കത്തില്ല, അവരിപ്പോൾ വരാൻ സമയമായി. അപ്പോൾ ഇത് നമുക്ക് വേഗം തീർക്കാം.
ഇതൊന്ന് എണ്ണ തെളിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിഴിഞ്ഞു വെച്ചേക്കുന്ന പുളി, ഈ എണ്ണ തെളിഞ്ഞു വരുന്ന സമയത്ത് കുറച്ച് കറിവേപ്പില. ഇതിനകത്ത് എണ്ണ തെളിയണം നല്ലതായിട്ട്, ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ചേർക്കുന്ന സ്പൈസസിൻ്റെയും ഉള്ളിയുടെയും ഒക്കെ ചൊവ മുന്നിട്ട് നിൽക്കും. എണ്ണ തെളിഞ്ഞു കഴിഞ്ഞാൽ, അഥവാ ഇനിയിപ്പം ഒഴിക്കുന്ന എണ്ണ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇച്ചിരി ഒന്ന് മാറിപ്പോയെന്ന് വിചാരിച്ചോ, കുറഞ്ഞു പോയെന്ന് വിചാരിച്ചോ, അപ്പോൾ എണ്ണ തെളിയുന്നില്ല, അന്നേരം എന്നാ ചെയ്യണം? ഞാൻ നേരത്തെയൊക്കെ പറഞ്ഞു തരാറില്ലേ, ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുത്തേച്ചാൽ മതി, അന്നേരം എണ്ണ നല്ലോണം തെളിഞ്ഞു വരും. അതല്ല ഈ പറഞ്ഞ പോലെ പൊടിയൊന്നും മൂക്കുന്നില്ല എന്നുണ്ടെങ്കിലും ഇതേപോലെ കുറച്ച് വെള്ളം അങ്ങ് ഒഴിച്ചേച്ച് എണ്ണ തെളിയിച്ചെടുക്കണം. അത് മസ്റ്റാട്ടോ. അപ്പം നമുക്ക് എന്നാന്നറിയോ, പൊടിയൊന്ന് മൂക്കുകയോ കരി കരിഞ്ഞു പോവുകയോ ചെയ്യല്ല. പക്ഷെ ഇവിടെ എന്നാന്നോ, നമ്മൾ വെള്ളത്തിന് പകരം ഇച്ചിരി പുളി ചേർക്കുന്നുണ്ട്. അപ്പം ആ ഒരു വെള്ളത്തിൻ്റെ ഇതായാലും മതി, പുളിയുടെ വെള്ളമായാലും മതി. ഇതേണ്ടേ ഇതേപോലെ എണ്ണ അങ്ങ് നല്ലതായിട്ട് അങ്ങ് തെളിഞ്ഞോളും. എണ്ണയൊന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ഒരു ഇച്ചിരി വെള്ളം ഒഴിക്കുവേ. അതായത് മീൻ വേവാനായിട്ടുള്ള വെള്ളമാണ്, പക്ഷേ നമ്മൾ ഇച്ചിരി വറുത്തെടുത്തോണ്ട് ഇപ്പോൾ ഒരു മുക്ക് അരയല്ല, ഒരു കാൽ ഭാഗം മീൻ വെന്തിട്ടുണ്ട്. ഒരു സ്റ്റേജ് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പം ഇത് കംപ്ലീറ്റ് ആയിട്ട് പെട്ടെന്ന് പെട്ടെന്നാവും. എന്നാന്നോ ഇപ്പൊ കണ്ടോ, ഞാൻ വെള്ളം ഒഴിച്ചാൽ അതൊന്ന് തിളയ്ക്കേണ്ട താമസമേ ഉള്ളൂ അതിനകത്തും എണ്ണ തെളിഞ്ഞു വരാൻ. പക്ഷെ അതിൻ്റെ മൂപ്പ് അത്ര കറക്റ്റായിരിക്കണം, എന്നാലും മാത്രമേ ഈ എണ്ണ തെളിഞ്ഞു വരുവുള്ളൂ. ഇതുവരെ നമ്മൾ ഉപ്പ് എന്നൊരു സാധനം ഇട്ടിട്ടില്ല, എല്ലാത്തിലും ഉപ്പ് ഉള്ളതുകൊണ്ട് ഇട്ടിട്ടില്ല. പക്ഷെ എന്നാലും ഗ്രേവിയിൽ ഇച്ചിരി ഉപ്പ് വേണം. ഗ്രേവി തിളച്ച് കഴിയുമ്പോൾ നമ്മൾ ഈ വറുത്ത് വെച്ചിരിക്കുന്ന മീൻ അങ്ങ് ഇടണേ. മീനിട്ട് കഴിഞ്ഞാൽ അധികം ഇളക്കല്ലെന്ന് അമ്മച്ചിമാരൊക്കെ പറഞ്ഞു തന്നിരിക്കുന്നത്. പക്ഷെ മീനെ ഉപദ്രവിക്കാതെ ഇളക്കാം. കാര്യം എന്നാന്ന് വെച്ചാൽ നമ്മൾ ഭയങ്കരമായിട്ടിട്ട് ഇളക്കി അത് പൊടിഞ്ഞു പോകാന്നാ. അതുകൊണ്ട് നമ്മൾ ഈ ചട്ടിയെ പിടിച്ചിങ്ങനെ വട്ടത്തിൽ ചുറ്റിയേ ഉള്ളൂ. പക്ഷെ ഞാൻ മീനെ ഉപദ്രവിക്കാതെയാ ഇളക്കുന്നത്. ഈ മീൻ തിളച്ച് വരുമ്പോഴത്തേക്ക് എന്നാ പറഞ്ഞാലും ഒരു ഇച്ചിരി കറിവേപ്പില ഇട്ടേ പറ്റത്തുള്ളൂ. അത് അവരൊത്തിരി ഇടുകയില്ല, പക്ഷെ ഞാൻ എൻ്റെ കയ്യിലിടും.
തിളച്ച് കഴിയുമ്പോഴത്തേക്ക് തീ ഒരിച്ചിരി നല്ലതായിട്ട് കുറച്ചേച്ച് എന്നാ എടുക്കണമെന്നറിയാം, നമ്മൾ ഈ അരച്ച് വെച്ചേക്കുന്ന ഒരു പേസ്റ്റ് ഇല്ലേ, അതായത് സ്പൈസസ് എല്ലാം ഇട്ട് തേങ്ങായും കൂടെ മുരിച്ചൊരു സാധനം, അത് ഇതിനകത്തോട്ട് ചേർക്കുക. അത് നമ്മുടെ taste അനുസരിച്ച്. ഇത് സ്പൈസസ്, അതായത് നമ്മുടെ പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതൊക്കെയാണ്. ഇതെല്ലാവർക്കും ഒന്നും ഇത് ചില സത്യം പറഞ്ഞാൽ ഇത് മൊത്തം അങ്ങ് ഇടണം, അതാ നേരെ. പക്ഷെ നമ്മുടെ മലയാളികൾക്ക് ആ സ്പൈസസ് ചിലപ്പം മീൻകറിയിൽ വരുമ്പോൾ ചിലർക്ക് ഇഷ്ടപ്പെടുകയില്ല. അതുകൊണ്ട് നമ്മുടെ ഏനം പോലെ ഇതിൻ്റെ രുചി അറിയണമല്ലോ, അപ്പോൾ അതനുസരിച്ച് ചേർത്തേച്ചാൽ മതി. അവരുടെ തന്നെ നല്ല എരിവാട്ടോ, ഞാൻ അത്രയും എരിവ് ചേർത്തിട്ടില്ല. ഇപ്പം മീൻകറി ഏകദേശം ആയി.
ഹായ് ചേച്ചി.
അയ്യോ എപ്പത്തി ദൈവമേ, ഞാൻ അറിഞ്ഞുപോലും. ദാ ഇരിക്കും, ദാ വരുന്നേ. ഇപ്പൊ ഇത് തീർത്തേച്ച് വരാം, അഞ്ച് മിനിറ്റ്.
ഓക്കെ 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 ചേച്ചി.
കുറച്ച് നേരം നമ്മൾ ഈ മീൻകറി സാധാരണ ഉണ്ടാക്കിയാൽ ചട്ടിയെ തന്നെ വെക്കുകയല്ലേ എന്ന് പറഞ്ഞ പോലെ ഈ ഗ്രേവി നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വെച്ചേച്ചാൽ മതി. എന്നായാലും ഞാനിത് പകുതിക്ക് ഇട്ടേച്ചല്ല പോകുന്നത്, ഇത് പൂർത്തീകരിച്ചേച്ച് തന്നെയാണ് പോകുന്നത്. എന്നാലും നമ്മുടെ ഗസ്റ്റ് അധികം നേരം നമ്മൾ അവിടെ ഇരുത്താനൊക്കത്തില്ല. എൻ്റെ ഫേവറേറ്റ് ഗസ്റ്റാണ് കൈലാസ് മേനോനും അന്നപൂർണയും. എനിക്കൊന്ന് കണ്ട് സംസാരിച്ച് കുറേ വിശേഷങ്ങൾ ചോദിക്കാനുണ്ട്. കുറേ നാളുകൾക്ക് ശേഷം ഒരു പാട്ടുകാരൻ നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ നമ്മൾ പ്രേക്ഷകരുടെ കൂടെ ആസ്വദിക്കണ്ടേ? ഒന്ന് പോയി കണ്ടിട്ട് വരാവേ.
ഹലോ ചേച്ചി, ഹായ്, നമസ്കാരം.
നമസ്തേ. നമസ്തേ. സോറി കേട്ടോ, കുറച്ച് അഞ്ചു മിനിറ്റ് ഇരുത്തിയില്ലേ?
ആ കുറച്ച് നേരം ഇങ്ങനെ ഭക്ഷണത്തിന് വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുകയായിരുന്നു.
അയ്യോ, ശരിക്കും നിങ്ങൾ വരുന്നതിന് മുമ്പേ എനിക്കത് തീർക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ തീർന്നില്ല.
ആണോ?
ജോലി തിരക്ക് കാരണല്ലേ. നമുക്ക് ഇരുന്ന് വർത്താനം പറഞ്ഞാലോ?
ഇരുന്ന് വർത്താനം പറയാതെ.
എന്നാ വാ. എൻ്റെ മീൻകറി ഞാൻ ഒരുവിധം ഒപ്പിച്ച് ഇവിടെ കൊണ്ട് വെച്ചു. ഒരുവിധം അല്ല കേട്ടോ, നല്ലതായിട്ട് ചെയ്ത് തന്നെ ഞാൻ തന്നേ. പക്ഷെ എനിക്ക് ഏറ്റവും കൂടുതൽ നിങ്ങളെ കണ്ടതിൻ്റെ ഒരു എന്താ പറയാ ഒരു സന്തോഷമുണ്ടല്ലോ, അത് കുറേ നാളുകൾക്ക് ശേഷം ഒരു മ്യൂസിക് ഡയറക്ടർ എൻ്റെ വീട്ടിൽ വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം. പ്രത്യേകിച്ച് ഞാൻ Annie's Kitchen ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഉണ്ടല്ലോ, പാട്ട് സൈഡിൽ വെച്ചിട്ടാണ് സത്യം പറഞ്ഞാൽ ഞാൻ കുക്ക് ചെയ്തുകൊണ്ടിരുന്നത്. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. പാടുകയും ചോദിക്കരുത്, നിങ്ങൾ പോലും നാണം കെട്ടു പോകും, വേണ്ട, അത് മാത്രമില്ല. പക്ഷെ ഒരു കാര്യം ചോദിച്ചോട്ടെ, കൈലാസ് ചെയ്യുന്ന എല്ലാം ഭയങ്കര റൊമാൻറ്റിക് ആയിട്ടുള്ള പാട്ടുകളാണ്.
ആ അയ്യോ ചേച്ചി, അങ്ങനൊന്നുമില്ല.
ആ
ആദ്യമായിട്ട് ചെയ്ത ഒന്ന് രണ്ട് പാട്ടുകൾ റൊമാൻറ്റിക് സോങ് ആയിരുന്നു. അത് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ട് നമ്മളെ അങ്ങനെ അങ്ങനെ ലേബിൾ ചെയ്യുന്നതാണെന്ന് തോന്നുന്നു. അങ്ങനെയാണ് എൻ്റെ ഒരു വിശ്വാസം.
ആണോ? ലേബിളായോ? ഇല്ലല്ലോ.
ചെറിയ രീതിയിൽ ലേബിൾ ആയെന്നൊരു സംശയമുണ്ട്. കാരണം എനിക്ക് അങ്ങനെയല്ല, എനിക്ക് എല്ലാ മ്യൂസിക്കും ചെയ്യാൻ താല്പര്യമുണ്ട്.
അല്ലല്ലോ. പക്ഷെ ആ ഓക്കെ
തീർച്ചയായിട്ടും അതിനുള്ള അത്തരം മ്യൂസിക്കുകൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ഓക്കെ.
അതെ,
പക്ഷെ എന്നാ പറയുക, കൈലാസ് ചെയ്ത പാട്ടുകളൊക്കെ ജീവാംശമായൊക്കെ ശരിക്കും നമുക്ക് ഒരു പ്രാവശ്യം ഒന്നും കേട്ടാൽ പറ്റില്ല, അതൊക്കെ എവർഗ്രീൻ ഹിറ്റാണ് സത്യം.
thank you ചേച്ചി, thank you.